ജീവിതമേതെല്ലാം തരത്തിൽ വെല്ലുവിളിച്ചാലും amrita Suresh അതെല്ലാം തന്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന സ്ഥിരം പതിവുണ്ട്. അമൃതയുടെ ഓരോ പോസ്റ്റും നേരിടുന്ന ആക്രമണം അത്രയേറെയുണ്ടായിരുന്നു. അതുകൂടാതെ മറ്റു പലയിടങ്ങളിലും അമൃത വിമർശനത്തിന് പാത്രമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വർഷം കളറാക്കാൻ അമൃത തീരുമാനിച്ചുറപ്പിച്ച പോക്കാണ്. പോയ വർഷം അവസാനിക്കും മുൻപേ തിരിച്ചുവരവിന്റെ ആദ്യ സൂചനകൾ അമൃത നൽകിയിരുന്നു. അതിന്റെ ഭാഗമായെന്നോണം അമൃത ഒരു ടോക്ക് ഷോ ആരംഭിച്ചു. സുപ്രധാന സെലിബ്രിറ്റികൾ പലരും അമൃതയുടെ ഷോയിൽ അതിഥികളായി. ഇക്കുറി അമൃത തനിച്ചല്ല, ഒപ്പം ജോ ആന്റൺ കൂടിയുണ്ട്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് അമൃതയുടെ പുതിയ പ്രഖ്യാപനം. ഒന്ന് ഊഹിച്ചു നോക്കുന്നോ അതെന്താണെന്ന്? സംഗീത വഴിയിലാണ് അമൃതയുടെ പുത്തനുദ്യമം. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ഫെബ്രുവരി 9-നാണ് ആ തീയതി. അമൃതയുടെ പുതിയ ഗാനം വരികയായി. യമൻ തരണ എന്ന ഗാനത്തിന്റെ കർട്ടൻ റൈസർ എന്നോണമാണ് പ്രഖ്യാപനം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ എത്തിച്ചേർന്നത്. ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ സംഗീതത്തിൽ ജോ നടത്തിയ ചില സംഭാവനകൾ കൂടി ചേർന്നതാണ് പുതിയ ഗാനം. ഇതേ സംബന്ധിച്ച് 2 ദിവസങ്ങൾക്ക് മുൻപ് amrita Suresh മറ്റൊരു വീഡിയോ പോസ്റ്റിട്ടിരുന്നു. കുറച്ചു നാളുകളായി പുതിയ പാട്ടൊന്നുമില്ലേ എന്ന ചോദ്യം അമൃതയും കേട്ടുവരികയായിരുന്നു. അമൃതയെ പലതരത്തിൽ പിടിച്ചുകുലുക്കിയ വർഷമാണ് കടന്നുപോയത്. അച്ഛന്റെ മരണമായിരുന്നു വ്യക്തി ജീവിതത്തിലെ വലിയ ദുഃഖം. കുറച്ചുനാൾ ആരോടുമൊന്നും പറയാതെ അമൃത തീർത്ഥയാത്ര പോയി തിരികെ വന്നു.